മനോരമ കാണിച്ച ഒരു പിതൃശൂന്യത നോക്കണേ. ഇന്നിപ്പോ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ ഒരു മറുപടിയാണ്. യു പ്രതിഭ എംഎൽഎയുടെ മകന്റെ പേരിൽ മാധ്യമങ്ങൾ വ്യാജ വാർത്ത സൃഷ്ടിച്ചു. അതുമായി ബന്ധപ്പെടുത്തി ഒരു ഉദാഹരണം അങ്ങോട്ട് ചോദിച്ചു. വായടഞ്ഞു. എന്തു ചെയ്തു എന്നല്ലേ കണ്ടേ.
അഞ്ചോ ആറോ പേര് പറയട്ടെ, കൈവശം പ്രതിഭാകരിയുടെ മോന്റെ കൈവശത്ത് പിടിച്ചോ എന്റെ ചോദ്യം. പിടിച്ച് ഞാൻ അതല്ലേ, നമ്മളിപ്പോൾ ഇത്രയും പേര് ചേർന്നിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് സാധനം എടുത്താൽ ഞാനെന്ത് സമാനം പറയാൻ പറ്റും? നിങ്ങളത് എംഎൽഎയുടെ മകന്റെ മണ്ടക്കോട്ടെ ചാർത്തി. എന്തുകൊണ്ട് ആ പിടിച്ചവന്റെ പേര് പറഞ്ഞില്ല? ഞാൻ ചോദിക്കും, എക്സൈസ് കേസെടുത്ത പക്ഷേ ഞാൻ എക്സൈസ് എടുത്തതോ തെറ്റോ ശരിയോ അല്ലേ? ഞാൻ എക്സൈസിനായിട്ടല്ലേ പറയുന്നത്.
കണ്ടോ, ലൈവും പൂട്ടിക്കെട്ടി ഓടി. അതായത് നമ്മൾ കൊടുത്ത വ്യാജ വാർത്തയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മറുപടികൾ വരികയാണെങ്കിൽ അത് ആരും കേൾക്കാൻ പാടില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങ് മുക്കും. എന്തോരു ജാഗ്രതയാണ്. മനോരമയെ സമ്മതിക്കണം. ആ കുഴിയിൽ കിടക്കുന്ന മാമൻ മാപ്പിളയ്ക്ക് എങ്ങനെ സമാധാനമായി ആ കുഴിമാടത്തിൽ കിടക്കാൻ പറ്റും? cpm അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ വിഷം കഴിക്കാനുള്ള അവസരം ഉണ്ടായില്ലെങ്കിലും ആ കുഴിയിൽ കിടന്ന് നാട്ടുകാരെ കൊണ്ട് പറയിച്ച് ആ ആത്മാവ് ശാന്തമായി ഉറങ്ങില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അല്ലെങ്കിൽ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ ചെയ്തോ ഇല്ലയോ എന്നല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത കത്തിക്കാൻ വേണ്ടി യു പ്രതിഭ എംഎൽഎയുടെ മകൻ എന്ന പേരിൽ ഒരു ലഹരി കേസ് അങ്ങ് കത്തിച്ച് വാർത്തയാക്കുകയാണ്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ചില വ്യക്തികളോട് താല്പര്യമില്ല. നേരത്തെ മനോരമ തന്നെ അവിടെ അരിതാ ബാബു വിജയിച്ചു കഴിഞ്ഞ് എന്നൊരു വാർത്ത എഴുതി പ്രസിദ്ധീകരിക്കാൻ തയ്യാറാക്കി വെച്ചിരുന്നത് ഇതിനകത്തുനിന്ന് തന്നെ ചോർന്ന് പുറത്തു വന്നത് എല്ലാവർക്കും ഓർമ്മയില്ലേ? അതേ അരിതാ ബാബുവിനൊക്കെ ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ട് നടക്കാൻ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊടുക്കണ്ടേ? ഇമ്മാതിരി തെമ്മാടിത്തരങ്ങളാണ് മാധ്യമ പ്രവർത്തനം എന്ന മേഖലയിൽ നടത്തുന്നത്. സജി ചെറിയാൻ കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചത്. ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പോക്കറ്റിൽ നിന്നൊരു സംഭവം എടുത്താൽ അതിൽ ഞാൻ എങ്ങനെയാണ് അതിൽ ഉത്തരവാദിയാകുന്നത്? അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം, നിങ്ങൾക്കതിൽ ഉത്തരവാദിത്തമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. പക്ഷേ അതൊന്നും അറിയണ്ട. അതിൽ യു പ്രതിഭ എംഎൽഎയുടെ മകനുണ്ടായിരുന്നു. വേറെ ഒരുത്തൻ്റെ പോക്കറ്റിൽ നിന്നാണ് അത് എടുത്തതെങ്കിലും നമുക്ക് നല്ല വാർത്താ വിസ്ഫോടനമായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിലുള്ള തെറ്റ് ചെയ്യാത്തവൻ്റെ പേര് വെച്ചങ്ങ് കത്തിക്കുക. നല്ല മാധ്യമ പ്രവർത്തനം. എവിടെയെങ്കിലുമൊക്കെ ഇത് എഴുതിയവൻ്റെ മക്കൾ പോയി ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പിൽ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം ആ മകൻ വിചാരിക്കും പോലെ തന്നെ പ്രവർത്തിക്കണമെന്ന് കരുതുന്നവരായിരിക്കും. കാര്യം സ്വന്തം വീട്ടിൽ വരുമ്പോഴാണല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. മറ്റത് രാഷ്ട്രീയവും പ്രത്യേക മനോഭാവം വെച്ച് വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ഇതുപോലെ നിരപരാധികളായിട്ടുള്ള വ്യക്തികളെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആരുടെയെങ്കിലും മകനാണെങ്കിൽ കൂടിയും അവരെ വേട്ടയാടുക. എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇടതുപക്ഷ നേതാക്കന്മാരുടെ മക്കളുടെ പേര് മാത്രം സമൂഹത്തിൽ എല്ലാ കാലത്തും ചർച്ചയാണ്. കോൺഗ്രസ്സുകാരുടെയും സംഘപരിവാറുകാരുടെയും മക്കളെയൊക്കെ പൊതിഞ്ഞു പിടിക്കും, അവരെ മോശക്കാരാക്കില്ല. ബാക്കിയുള്ളവരുടെ വീട്ടിലുള്ള എല്ലാവരെയും പുറത്തേക്ക് വലിച്ചിട്ട് ആക്ഷേപിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് വ്യാജ വാർത്തയുടെ പേരിൽ കൊടുത്ത ഒരു സംഭവത്തെ മുൻനിർത്തി നടന്ന സൈബർ ആക്രമണത്തെ സംബന്ധിച്ച് മന്ത്രി വളരെ കൃത്യമായി പറയുകയും അതിനെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ അത് കേൾക്കാതിരിക്കാൻ വിദഗ്ധമായി മുക്കിക്കളഞ്ഞ മനോരമയുടെ പിതൃശൂന്യതയാണ് നിങ്ങൾ കണ്ടത്. ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചോളൂ.
അഞ്ചോ ആറോ പേര് പറയട്ടെ, കൈവശം പ്രതിഭാകരിയുടെ മോന്റെ കൈവശത്ത് പിടിച്ചോ എന്റെ ചോദ്യം. പിടിച്ച് ഞാൻ അതല്ലേ, നമ്മളിപ്പോൾ ഇത്രയും പേര് ചേർന്നിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് സാധനം എടുത്താൽ ഞാനെന്ത് സമാനം പറയാൻ പറ്റും? നിങ്ങളത് എംഎൽഎയുടെ മകന്റെ മണ്ടക്കോട്ടെ ചാർത്തി. എന്തുകൊണ്ട് ആ പിടിച്ചവന്റെ പേര് പറഞ്ഞില്ല? ഞാൻ ചോദിക്കും, എക്സൈസ് കേസെടുത്ത പക്ഷേ ഞാൻ എക്സൈസ് എടുത്തതോ തെറ്റോ ശരിയോ അല്ലേ? ഞാൻ എക്സൈസിനായിട്ടല്ലേ പറയുന്നത്.